മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edavanna Ainthur ചേനായിക്കുന്നിൽ കിണറ്റിൽ വീണ ആട്ടിൻകുട്ടിയെ തിരുവാലിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. വെള്ളിയാഴ്ച രാവിലെ പത്തര മണിയോടെയാണ് വലിയ പീടിയക്കൽ സെലീനയുടെ ആട്ടിൻകുട്ടി തൊട്ടടുത്ത വലിയ പീടിയക്കൽ സുനിൽ ബാബുവിന്റെ അറുപത് അടിയോളം താഴ്ചയുള്ള കിണറ്റിലേക്ക് വീണത്.
ആടിന് ആടിന് കൊടുക്ക്.
തിരുവാലി അഗ്നിരക്ഷാസേനയിലെ fire and rescue officer K Nishad കിണറ്റിലിറങ്ങിയാണ് rescue net ഉപയോഗിച്ച് ആട്ടിൻകുട്ടിയെ രക്ഷപ്പെടുത്തിയത്. തിരുവാലി അഗ്നിരക്ഷാസേന assistant station officer V P Abdul നസീറിന്റെ നേതൃത്വത്തിൽ senior fire and rescue officer K Yusuf Ali, fire and rescue ഓഫീസർമാരായ P T Sreejesh, M Bipin Shaju, S S Shiju, M Nizamuddin തുടങ്ങിയവർ അടങ്ങിയ സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Thiruvali.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.